ദാസ്, അതിനു മുൻപായിട്ട് ഞാനൊരു പ്രസംഗം വായിക്കാം. ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ വിധം നമ്മുടെ രാജ്യം വളർച്ച നേടിയിട്ടുണ്ടോ? നിലവിലുള്ള റെയിൽവേ പദ്ധതികൾ നടപ്പാക്കുകയും വികസിപ്പിക്കുകയുമാണ് അഭികാമ്യം.
കറക്റ്റ് ആണല്ലേ?
അതിവേഗ റെയിൽ പദ്ധതികൾ നമ്മുടെ രാജ്യത്തിന് ഇപ്പൊ അഭികാമ്യമാണോ? ഇപ്പോൾ സർവീസ് നടത്തുന്ന തീവണ്ടികളുടെ വേഗതയും സാങ്കേതിക സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഇത് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവല്ല. ഇത് കേരളത്തിന്റെ നിലവിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ പാർലമെന്റിൽ രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗമാണ് ഞാനിവിടെ വായിച്ചിരിക്കുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അതിവേഗ റെയിൽ പദ്ധതിയെ പറ്റിയിട്ട് അത് വെള്ളാനയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവരുടെ ഇവരുടെ തന്നെ പാർട്ടിയുടെ മുഖമാസികയായ പീപ്പിൾസ് ഡെമോക്രസിയാണ്.
നീയാണോ?
അതെ, ഞാനാണ്.
ഇനി എനിക്ക് അറിയേണ്ടത് ശ്രീ പ്രകാശൻ മാസ്റ്റർ, അദ്ദേഹം ഏത് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കണം. അദ്ദേഹം സീതാറാം യെച്ചൂരി നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലെ നിലപാട് അതിവേഗ റെയിൽപാതകളെ നഖശികാന്തം എതിർക്കുകയും രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം രാജ്യത്ത് എതിർക്കപ്പെടേണ്ട പത്ത് പദ്ധതികളിൽ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ സി പി എം കേന്ദ്രങ്ങളിലും സമരം സംഘടിപ്പിക്കുകയും ചെയ്ത പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് തന്നെയാണല്ലോ പ്രകാശ് മാസ്റ്റർ ഇരിക്കുന്നത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പിന്നെ ഞങ്ങൾ എതിർക്കുന്നു, അത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഒരു വികസനത്തെയും എതിർക്കുന്ന, രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം എതിർക്കുന്ന ഒരു പാരമ്പര്യം ഞങ്ങൾക്കില്ല. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിന്റെ നിലവിലെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നെടുമ്പാശ്ശേരി വിമാനത്താവള വിരുദ്ധ സമരത്തിന്റെ നായകനായിരുന്നു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഞങ്ങൾക്ക് ഇതിനകത്ത് അസൂയ തോന്നേണ്ടുന്ന കാര്യമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന പദ്ധതിയാണിത്. അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയപ്പോൾ ഇത് കേരളത്തിന് അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് കണ്ടതിനാൽ ആ പദ്ധതി അവസാനിപ്പിച്ച പാരമ്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെയും എതിർക്കുന്നത്.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല,
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
ഇനിയും ഞങ്ങൾ എല്ലാം പോട്ടെ, എക്സ്പ്രസ് ഹൈവേ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം എന്താ? എക്സ്പ്രസ് ഹൈവേ കേരളത്തെ രണ്ടായി കീറി മുറിക്കുന്നു. ഗോപാലൻ ചേട്ടന്റെ ഇപ്പുറത്തുള്ള പശുവും റോഡിനപ്പുറത്ത് നിൽക്കുന്ന ഗോപാലൻ ചേട്ടൻ തമ്മിലുള്ള ബന്ധം വിച്ഛേദിപ്പിക്കപ്പെടുമെന്നാണ് ഇവർ അന്ന് പറഞ്ഞത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഇപ്പൊ എന്താ ഗോപാലൻ ചേട്ടന്റെ പശുവിനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുവാൻ വേണ്ടി വിറ്റതാണോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ എംബാങ്ക്മെന്റുകൾ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് കേരളത്തെ രണ്ടാക്കുവാൻ പോവുകയാണ്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഈ പദ്ധതി വേണ്ട എന്നാവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുമ്പോൾ യു ഡി എഫിന്റെ കേരളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട എം പി അതിൽ ഒപ്പിടുന്നില്ല.
ശശി തരൂർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പദ്ധതിയെ പറ്റി ആഴത്തിൽ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ പദ്ധതിക്ക് അനുകൂലമാണ് എന്ന അർത്ഥമില്ലെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പിന്നെ സർക്കാർ പറയുന്ന സാമ്പത്തികം, സർക്കാർ പറയുന്നു അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കോടി രൂപ മാത്രമേ ചെലവാവുകയുള്ളൂ. എന്നാൽ നീതി ആയോഗിന്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നതാ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപ ചിലവ് വരും. സംസ്ഥാനത്തിന്റെ നിലവിലെ കടമെന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലെ സി എ ജി റിപ്പോർട്ട് പ്രകാരം രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാ. അതിലേക്ക് ഒരു ലക്ഷം കോടി രൂപ കൂടി വരുമ്പോഴത്തേക്കിന് കേരളത്തിൽ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പ്രതി ശീർഷ കടമുണ്ടാകുന്ന വ്യവസ്ഥയിലേക്ക് കേരളം പോകും.
അതിനേക്കാൾ നല്ലത്
കേരളത്തിനകത്ത് നിലവിലെ റെയിൽവേ ട്രാക്കുകളുണ്ടല്ലോ, ആ റെയിൽവേ ട്രാക്കുകളുടെ പാത ഇരട്ടിപ്പിക്കുകയും ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്താൽ തന്നെ, അതുപോലെ തന്നെ കർവുകൾ നൂത്തെടുത്തു കഴിഞ്ഞാൽ തന്നെ നൂറ്റി അറുപത് കിലോമീറ്ററോളം വേഗത്തിൽ കേരളത്തിൽ തന്നെ ട്രെയിൻ ഓടിക്കുവാൻ കഴിയും നിലവിലുള്ള ട്രാക്കുകളിലൂടെ.
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
സാമൂഹ്യ പ്രശ്നങ്ങളെ പറ്റി പിണറായി വിജയൻ പറഞ്ഞത് ഒരാളെ പോലും കുടിയൊഴിപ്പിക്കുകയില്ല എന്നാണ്. എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന പഠനങ്ങൾ പ്രകാരം പതിനയ്യായിരത്തോളം ആളുകളെ കുടിയൊഴിപ്പിക്കുമെന്ന് പ്രത്യക്ഷാൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ആളുകൾ പതിനൊന്ന് മണിക്ക് ശേഷം ഉറങ്ങിയതിന് ശേഷം വന്നിട്ട് റെയിൽ ഈ ഉദ്യോഗസ്ഥർ വന്നിട്ട് കുറ്റിയടിക്കുകയും കല്ലിടുകയും ചെയ്യുക, അപ്പോഴാണ് അവരുടെ വസ്തു നഷ്ടപ്പെടുവാൻ പോവുകയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്.
How are you my brain? Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
പിന്നെ പ്രകാശ് മാസ്റ്റർ പറഞ്ഞു ഇതിനെപ്പറ്റി സാമൂഹ്യ ആഘാത പഠനം നടത്തി. എന്ത് സാമൂഹ്യ ആഘാത പഠനമാണ് നടത്തിയത്? മൂന്ന് മാസം കൊണ്ട് മാത്രം നടത്തിയ സി ഡി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം പോലും ഇല്ലാത്ത ഒരു ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു തട്ടിക്കൂട്ട് സാമൂഹ്യ ആഘാത പഠനത്തിനപ്പുറം എന്ത് സാമൂഹ്യാഘാത പഠനമാണ് നടത്തിയത്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
നിങ്ങൾക്കറിയാം അവരെല്ലാം കേരളത്തിനെതിരാണ് എന്ന്. അത് നിങ്ങൾക്കറിയാതിരിക്കുന്ന കാര്യമാണോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ് ഇവർ പറയാൻ പോകുന്നത് കേരള ഗവൺമെന്റ് നിലപാടിനെതിരാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
വേറെ ആരാണ് ശ്രീ ശ്രീ പ്രകാശൻ? നോക്കൂ, ഈ ചർച്ചയിൽ താങ്കൾക്ക് താങ്കൾക്കൊപ്പം വിളിക്കാൻ പറ്റിയ മറ്റൊരാളാരാണ്?
രണ്ടീസ് രണ്ട് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കും.
ആരായി രണ്ടാമത്തെ ആളാരാ? നിങ്ങൾ പറയൂ. ഈ പദ്ധതിയെ പിന്തുണയ്ക്കുന്ന ഒരു സി പി ഐ നേതാവിനെ കിട്ടുമോ?
അതിന് പകരമായിട്ട്
അല്ല, ഒരു സെക്കൻഡ് മിസ്റ്റർ പ്രകാശൻ, ഈ പദ്ധതിയെ പിന്തുണയ്ക്കുന്ന ഒരു സി പി ഐ നേതാവിനെ വിളിച്ചാൽ വരുമോ?
സി പി I government പറയല്ലോ, കേരളത്തിലെ ആളുണ്ടല്ലോ.
ഈ താങ്കളെ സി പി എം ഇന്ന് ഈ ചർച്ചയ്ക്ക് വിട്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള അഭിപ്രായം വരും അതിനൊക്കെ ഖണ്ഡിക്കാനും സർക്കാരിന്റെയും പാർട്ടിയുടെ നിലപാട് പറയാനാണല്ലോ. താങ്കൾക്ക് അതിൽ കോൺഫിഡൻസ് കുറവുണ്ടോ തനിച്ചായിരുന്നുകൊണ്ട്?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നിങ്ങൾ ഒരു ചർച്ചയിൽ നാല് പേരെ ക്ഷണിക്കുമ്പോ മൂന്ന് പേര് നിങ്ങൾക്കറിയാവുന്ന കേരളയിലെ നഖശികാന്തം എതിർക്കുന്നവരാണ് എന്ന് അറിയുന്നവരെ വിളിക്കുകയും ഒരാളെ മാത്രം ഗവൺമെന്റ് നിലപാട് പറയാൻ പറയുന്നവർ വിളിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യപരമല്ല.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.